ഇവിടെ നമ്മൾ ഒരു മൂന്ന് ലൈൻ നമ്മൾ ഡാർക്ക് കൊടുത്ത് ഇവിടെ നമ്മളൊരു ഹൈലൈറ്റർ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു ഒരു ഒമ്പത് അഞ്ചിൻ്റെ ഒരു പീസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞൊരു വൈറ്റ് കൊടുത്ത് വൈറ്റ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിതിൻ്റെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സുബിയേ സുബിയേ ഇജ്ജ് എത്ര വർഷമായി ഇപ്പോൾ ഈ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്?
ആ, ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് പന്ത്രണ്ട് പോരല്ലോ എൻ്റെ കണക്കിൽ.
പത്ത് പതിനാല് വർഷമായിണ്ടോ?
ഒരു പതിനഞ്ച് പതിനെട്ട് കൊല്ലമായില്ലേ ടൈൽസിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് അല്ലേ? സുനിയേട്ടനോ? സുനിയേട്ടൻ കാണാനില്ലല്ലോ, മുഖം കാണാനില്ലല്ലോ.
ആ ഒരു പത്ത് ഇരുപത്തെട്ട് കൊല്ലത്തിന്റെ അടുത്തായി.
ആ, ഞാനാ വിചാരിച്ചായി. അതായത് ഇരുപത്തെട്ട് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ളതാണ് സുനിയേട്ടൻ ഈ ടൈലിൻ്റെ ഫീൽഡിൽ. അത് ടൈൽ സുനി എന്ന് പറഞ്ഞാലാണ് നമ്മളെ പരുതൂർ പഞ്ചായത്തിൽ അറിയുള്ളൂ. അതാണ് നമ്മളെ സുനിയേട്ടൻ. ഇത് നമ്മളെ സുബി. എൻ്റെ കണക്കിലൊരു പതിനഞ്ച് കൊല്ലം പതിനെട്ട് കൊല്ലമൊക്കെ ആയിണ്ടാവും എൻ്റെ കണക്കിൽ കേട്ടോ. ഓൻ പന്ത്രണ്ട് എന്നൊക്കെ പറയണേ, എൻ്റെ കണക്കിൽ പതിനെട്ട് കൊല്ലം മിനിമം ആയിണ്ടാവും. ഇതാ പിന്നെ മെയിൻ ആള് നമ്മളെ ആശാ സൂപ്പർവൈസർ. ഓൻ ഇതേപോലെ പത്ത് പതിനെട്ട് കൊല്ലമായി. അതുകൊണ്ട് ആളൊക്കെ മേൽനോട്ടാണ്, എല്ലാവരൊക്കെ ഒന്ന് സെറ്റപ്പാക്കി കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ടൈൽസിൻ്റെ കട്ടിങ് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു രണ്ട് മാസമായിട്ട് ഞങ്ങൾക്കൊരു വർക്ക് നടക്കുന്നുണ്ട് എറണാകുളത്ത്. അപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ സീലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ടിയുടെ വർക്കും കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോസ് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ടൈൽസിൻ്റെ വർക്ക് നടക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു ഡ്രമ്മോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ കുറച്ച് എംസാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒരു ചെറിയൊരു തട എടുത്തിട്ട് നമ്മളതിൽ പോളിത്തീൻ ഷീറ്റ് വെച്ചിട്ട് അതിൽ വെള്ളം നിറച്ചിട്ടാണ് നമ്മളിവിടെ ടൈല് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മളിന്ന് ടൈലിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ട് ബാത്റൂമാണ് നമുക്കിവിടെ വർക്ക് ചെയ്യാനുള്ളത്. രണ്ട് ബാത്റൂമും പിന്നെ ഒരു കുറച്ച് ഒരു ഹാള്, അതേപോലെ രണ്ട് bedroom, work area, sit out, അങ്ങനെയുള്ള ഏരിയകളൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്യുന്നുണ്ട് നമ്മൾ. പിന്നെ നമ്മളിത് നമ്മൾ ഇൻഷു ബോർഡിൻ്റെ അടി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ക നമ്മളൊരു വാർപ്പ് ഫീലിംഗ് ആക്കിയിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് മുകളിൽ റൂഫാട്ടോ. നമുക്ക് താഴ്ന്നൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കിത് കാണുമ്പോൾ ഒരു വാർപ്പ് ഫീൽ ഉണ്ടാവും. പിന്നെ നമ്മളെ ഇലക്ട്രിക്കലിൻ്റെ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് ഫിറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. പിന്നെ ഡി ബി ഒക്കെ സെറ്റ് ചെയ്തു, നമ്മൾ ഇലക്ട്രിക്കലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലൈറ്റ് ഫിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് കോട്ട് പുട്ടിയിട്ടിട്ട് ഒരു കോട്ട് പ്രൈമർ അടിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ പ്രൈമറിൻ്റെ മുന്നേ നമ്മൾ കംപ്ലീറ്റ് ലൈറ്റ് കട്ട് ചെയ്തിട്ട് ലൈറ്റ് കംപ്ലീറ്റ് സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കോട്ട് പുട്ടി ഒരു കോട്ട് പ്രൈമറൊക്കെ അടിച്ച് സെറ്റാക്കി. ഇനി ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടൈലിൻ്റെ പണിയാണ്. ടൈലിൻ്റെ മുന്നേ നമ്മൾ ഇലക്ട്രിക് പോയിൻറ്റും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബാത്റൂമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ബാത്റൂമുണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്ത ടൈല് പറഞ്ഞു വാൾ ടൈല് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡലാണ്. അതായത് ലൈറ്റ് ബിസ്ക്കറ്റിൻ്റെ കളറും ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു ഡാർക്കൊക്കെ പാടെ കൂട്ടിയിട്ടുള്ള വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റർ നമ്മൾ വെക്കുന്ന സെൻറ്ററിലൊരു രണ്ട് പീസ് വരുന്നുണ്ട് ഹൈലൈറ്റർ. പിന്നെ നമുക്കിവിടെ ഈ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ ഫ്ലോറിൻ്റെ ഹൈറ്റിനൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ബാത്റൂമിൻ്റെ ബാത്റൂമിൻ്റെ ഫ്ലോറിന് ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സാധാരണ നമ്മളിതൊരു പാറ്റേൺ ടൈലിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു മൂന്നും മൂന്ന് ആറും ഒന്ന് ഏഴ് ഏഴ് ടൈലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏഴ് ഫീറ്റ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടലുണ്ടാകും. ഇത് സംഭവം ഏഴടി നാലിഞ്ച് വന്നു. അപ്പോൾ ഏഴ് ഏഴടി നാലിഞ്ച് വന്നപ്പോൾ നമുക്കിത് ഒരു ടൈൽ പാറ്റേൺ ക്ലിയർ ആയില്ല. അപ്പോൾ നമ്മളതിനൊരു ബോർഡറും കൂടി അഡീഷണൽ കൊടുത്തിട്ടാണ് കറക്റ്റ് ഇരുന്നൂറ്റി ഈ ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ അങ്ങനെ എന്താണ് ഇതിൻ്റെ കറക്റ്റ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളതിൻ്റെ മോഡൽ കൊടുത്തിരുന്നത്. താഴത്ത് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് താഴെ. ഇവിടുന്ന് ഇവിടെ നമ്മൾ ഒരു മൂന്ന് ലൈന് നമ്മൾ ഡാർക്ക് കൊടുത്ത് ഇവിടെ നമ്മളൊരു ഹൈലൈറ്റർ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു ഒരു ഒമ്പത് അഞ്ചിൻ്റെ ഒരു പീസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞൊരു വൈറ്റ് കൊടുത്ത് വൈറ്റ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിതിൻ്റെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് നമ്മൾ ഫ്ലോറിൽ നമ്മളിത് ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ശേഷം നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലാണ് നമ്മൾ ബാത്റൂം ഒട്ടിക്കണത്. അപ്പം ബാത്റൂം ഫുൾ ഒട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഫുള്ളായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബാത്റൂമിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വർക്ക് വർക്ക് ചെയ്യുന്ന നമ്മളെ ഫ്രണ്ട്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സുനിയേട്ടനും അതുപോലെ സുബിയും പിന്നെ നമ്മളെ പെങ്ങളെ മകനൊക്കെ എല്ലാവരും ഉണ്ട്. നമ്മളെ ആശാന്മാരെല്ലാവരും ഉണ്ട് ഇവിടെ വർക്കിന്. അപ്പോൾ പുട്ടി പുട്ടിക്ക് നമ്മൾ സംഭവം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കൂട്ട് പുട്ടിയൊക്കെ ഇട്ട് പ്രൈമർ അടിച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇവിടെ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ വാൾ ടൈൽ ഒട്ടിക്ക് തുടങ്ങിയിട്ടുള്ളൂ. പേസ്റ്റ് പേസ്റ്റിലാണ് ഒട്ടിക്കണത്. പേസ്റ്റിലാണ് ഒട്ടിക്കണത്, വാൾ ടൈലൊക്കെ ഒട്ടിക്കണത്. പിന്നെ അത് റിനോവേഷൻ വർക്ക് കാരണം ഇത് സംഭവം എന്താ വെച്ചാൽ കോഴിക്കോടിൻ്റെ ഒരു സൈഡാണ് നമ്മളെ ബാത്റൂമിൻ്റെ ഒരു സൈഡ് വരുന്നത്. അപ്പോൾ അതും പുതിയ ഇതും കൂടെ കൂടി ഒരു ചെറിയൊരു ഒരു ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് ബാത്റൂം ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒട്ടിക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ബാത്റൂമിൽ ഒട്ടിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലേറ്റുള്ള കാരണം വീഡിയോ ബ്ലറാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ എടുത്ത സ്വിച്ചുകളൊക്കെ ഉണ്ടല്ലോ, സ്വിച്ചുകളൊക്കെ നമ്മൾ ഇതുണ്ടോ നമ്മൾ പതിഞ്ഞ് നിൽക്കണ ഒരു ടൈപ്പാണ്. അതായത് സ്വിച്ചൊക്കെ നമ്മൾ എടുത്തിട്ട് നല്ല സ്വിച്ചാണ്, പത്ത് വർഷം വാറണ്ടിയുള്ള സ്വിച്ചാണ് എടുത്തിരുന്നത്. സ്വിച്ച് സ്വിച്ചുകളൊക്കെ എടുത്തിരുന്നതാണ് പ്ലെയിനായിട്ട് നിൽക്കണത്. അതിപ്പോൾ എല്ലാവരും ഇപ്പം അങ്ങനെ ചെയ്യണം കേട്ടോ. ഞങ്ങളെ വർക്ക് മാത്രമല്ല, ഒരുവിധം എല്ലാവരും ചെയ്യണ ഇത് തന്നെയാണ് കണ്ടത്, വർക്ക് തന്നെയാണ് ചെയ്യണത്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഇപ്പം എന്താണോ നമുക്ക് ആവശ്യം അത് അതേ മെറ്റീരിയൽ തന്നെ നമ്മൾ കൂടുതൽ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്തിടുന്നത്.
പിന്നെ നമ്മൾ പുട്ടി വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ പുട്ടി വർക്ക് കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, ഇവിടെ നമ്മളൊരു ഒരു ബെഡ് ബെഡിൻ്റെ പോർഷനാക്കിയിട്ട് നമ്മൾ സീലിങ് ചെയ്തിരുന്നത് കണ്ടോ. ഇനി നമുക്കിത് വുഡിൻ്റെ കളർ എന്തെങ്കിലുമൊക്കെ നമുക്ക് അടിക്കണം. അത് പിന്നെ നമുക്ക് ഇതിൻ്റെ ലൈറ്റ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മൊത്തം ഒന്ന് പൊടിയൊക്കെ തട്ടിയതിന് ശേഷമേ നമുക്ക് ഫ്ലോറിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യലില്ല, പല ഭാഗത്ത് വർക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം വീഡിയോ ചെയ്ത് ചെയ്യലില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളിവിടെ ഒരു സി സി ടി വിയുടെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണ് സി സി ടി വിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരിക. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ചെയ്യാം. പിന്നെ ടൈല് ഫ്ലോർ ടൈല് വരുന്ന ഒരു തരം ഗ്രിപ്പുള്ള ടൈലായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ഒരു ബബിൾസ് ഉള്ള പോലെ കുറച്ച് ഗ്രിപ്പ്. അത് നമ്മൾ വീഡിയോസിലൊന്നും ചിലപ്പോൾ ക്ലിയർ ആയി എന്ന് വരില്ല. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇവിടെ ഫ്ലോർ ടൈല് നമ്മൾ വിരിക്കണത് ഫോർ ബൈ ടു ആട്ടോ വരുന്നത്. ഫോർ ബൈ ടു ആണ് ഫ്ലോർ ടൈല് വരുന്നത്. ഫോർ ബൈ ടു വരുന്നത്. ടു ബൈ ടു വരുന്നത് മറ്റേ ബാത്റൂം ഫ്ലോർ വരുന്നത്. വാൾ വാൾ ടൈല് വരുന്നത് ടു ബൈ വൺ ആണ് വരുന്നത്. പിന്നെ നമുക്ക് വർക്ക് ഏരിയ വരുന്നതും നമ്മൾ എന്ത് ചെയ്യണത് കുറച്ച് ഗ്രിപ്പുള്ള ടൈപ്പ് എടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വർക്ക് ഏരിയക്ക് കുറച്ച് ഗ്രിപ്പ് ഔട്ട് സൈഡിൽ നിന്ന് നമ്മളെ ഈ ഇതൊക്കെ വരുമ്പോഴേ ഊത്താലൊക്കെ അടിക്കുന്ന സമയത്താണെങ്കിൽ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് കാരണം നമുക്ക് വെള്ളം നിന്നാൽ അറിയില്ല. അത് കാരണം നമുക്കവിടെ ഗ്രിപ്പ് ടൈൽ ടൈൽ എടുത്തണം, ചെറിയ ഗ്രിപ്പുള്ള ടൈൽ എടുത്തത് ടു ബൈ ടുവിൻ്റെ. ഫ്ലോറ് ഫ്ലോറൊക്കെ നമ്മൾ പ്രീമിയം സെറ്റ്മെൻറ്റിനുള്ള വൈറ്റും ഒരു ലൈനും വരുന്നതാണ് എടുത്തത്. അപ്പോൾ നമ്മൾ ബാത്റൂമിൻ്റെ ടൈലൊട്ടിക്കൽ തുടങ്ങി.
എടുക്കണോ?
നമ്മൾ ആശാൻ ടൈലൊട്ടിക്കുകയാണ് ബാത്റൂമിൻ്റെ. സുബിയാ നിങ്ങോട്ട് നോക്ക്, നമ്മളെ മേസ്തിരി കേട്ടോ, മേസ്തിരി ഫുള്ള് ടൈൽ പണിയിലാണ്.
ഹലോ, ആ എറണാകുളത്താ. ആ
പോരെ പോരെ പോരെ. ഇവിടെ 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 നിങ്ങൾ ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് നോക്കോ.
പോട്ടെ പോട്ടെ,
സുനേട്ടൻ പറഞ്ഞ പോലെ
മൂപ്പർ എന്നോട് പറഞ്ഞാണ് ബാക്ക് കയറ്റാൻ പറ്റില്ല, ഫ്രണ്ട് കയറ്റുള്ളൂ പറഞ്ഞല്ലേ.
പോന്നട്ടെ പോന്നട്ടെ.
പിന്നെ എന്താ ഇത് കയറ്റുമ്പോ ഞാൻ പൊന്തോ നോക്കിയതാ.
ഒരാളല്ല, ഒരാഴ്ച പറയുന്നല്ല.
അനീഷ,
ഓന്റെ
ഇതാ.
ഓർക്കണ മാത്രം എടുത്താ മതിട്ടോ.
ആ.
ഇറക്കണേ.
രണ്ട് പീസ്.
അത് സ്ലോപ്പാക്കി വെച്ചതാണ്.
ഓട് പണി പിന്നെ ഇത് ഇത്ര ദൂരെ നിന്ന് വരുന്നല്ലേ, ഡാമേജ് വരാൻ പാടില്ല. അങ്ങോട്ട് മെല്ലെ കുറച്ച് മെല്ലെ വരുള്ളൂ.
ആ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഏ. ഉം.